എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഗുണമേന്മയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ വിലക്കുറവിൽ ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ സംരംഭമായ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്ര അരീപ്പാലത്ത് പ്രവർത്തനമാരംഭിച്ചു. പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ രജിൻ രാജ്, ജോയ് കണ്ണമ്പുഴ, വിൽസൺ രാധാകൃഷ്ണൻ, ജോയ് ബാലകൃഷ്ണൻ, ബിബിത രജിൻ എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരുമൊക്കെ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ചെയ്യുന്ന പോലെ നമ്മളിപ്പോൾ ഫാമിലി ഹെൽത്ത് സെന്ററിന് ഓരോ വർഷത്തിൽ മരുന്ന് മേടിക്കുന്നതിന് വേണ്ടി 5 ലക്ഷം രൂപയാണ് പദ്ധതിയിൽ മാറ്റിവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും ആരോഗ്യ മേഖലയിലെ പദ്ധതികളെ പോലെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് ഈ ജൻ ഔഷധി എന്ന് പറയുന്ന ഈ പദ്ധതി. അത് എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഗുണപരമാകുന്ന രീതിയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഈ സംവിധാനത്തെ കൊണ്ടുവരാനും അത് നമ്മുടെ മേഖലയിൽ ജനങ്ങൾക്ക് ഗുണപരമാകുന്ന രീതിയിൽ ഇവിടെ എത്തിച്ച മിസ്റ്റർ രജിൻ രാജ്, അവർക്കും കുടുംബത്തിനുമുള്ള പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി അറിയിക്കുകയാണ്. ഇത് കൂടുതൽ നന്നായി മുന്നോട്ട് പോകട്ടെ. നമുക്കറിയാം, മലയാളി എന്ന് പറയുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ മരുന്ന് കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ കൂടുതലായിട്ടത് വിലക്കുറവിൽ സർക്കാർ സംവിധാനങ്ങളിലൂടെ നമ്മുടെ കൈകളിലേക്ക് എത്തുന്ന ഈ സംവിധാനം കൂടുതൽ വിജയകരമാക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.